നൂറ്റി നാൽപ്പത് ദിവസം പിന്നിട്ട ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ ഗാസയ്ക്ക് ഭക്ഷണത്തിനും ചികിത്സയടക്കമുള്ള കാര്യങ്ങൾക്കും ഏക ആശ്രയമായ യു എൻ ഏജൻസിയായ U N R W A പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേൽ നീക്കം. കിഴക്കൻ ജെറുസലേമിൽ എഴുപത്തിയഞ്ച് വർഷമായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ഉടൻ ഒഴിഞ്ഞുപോകാൻ ഇസ്രായേലി ഡെപ്യൂട്ടി മേയറുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നതായി U N R W A മേധാവി ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. ഇസ്രായേലി ഉദ്യോഗസ്ഥരുടെ സംഘടിത ശ്രമത്തിൽ പലസ്തീനി അഭയാർത്ഥികൾക്കായുള്ള U N R W A ചക്രശ്വാസം വലിക്കുകയാണെന്ന് യു എൻ ജനറൽ അസംബ്ലി പ്രസിഡന്റിനോട് ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. വർഷങ്ങളായി കിഴക്കൻ ജെറുസലേമിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ പരിശീലന കേന്ദ്രം ഒഴിയാനും ഇതുവരെ ഉപയോഗിച്ചതിന് പിഴയായി നാല് ദശാംശം അഞ്ച് മില്യൺ ഡോളർ ഫീസ് നൽകാനും Israel land authority U N R W എയോട് ഉത്തരവിട്ടതായി അദ്ദേഹം വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജോർദാനാണ് ഈ കേന്ദ്രം യു എൻ ആർ ഡബ്ല്യു എക്ക് നൽകിയത്. ഏജൻസിക്ക് വിവിധ രാജ്യങ്ങൾ നൽകുന്ന സാമ്പത്തിക സഹായം റദ്ദാക്കാൻ ഇസ്രായേൽ അന്താരാഷ്ട്ര തലത്തിൽ നീക്കം നടത്തുകയും വിവിധ രാജ്യങ്ങൾ ഇതിന് പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. ഇതോടെ സാമ്പത്തികമായി ഞെരുങ്ങിയ U N R W A കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതിനു പുറമെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഏജൻസിയുടെ ജീവനക്കാർക്കുള്ള എൻട്രി വിസ ഒന്നോ രണ്ടോ മാസത്തേക്ക് മാത്രമായി ഇസ്രായേൽ പരിമിതപ്പെടുത്തുകയും ചെയ്തു. യു എൻ ആർ ഡബ്ല്യു എയുടെ നികുതി ഇളവ് ആനുകൂല്യങ്ങൾ റദ്ദാക്കുമെന്നും ഇസ്രായേലി ധനമന്ത്രി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഏജൻസിയുടെ ബാങ്ക് അക്കൗണ്ട് ഇസ്രായേൽ ബാങ്ക് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഏജൻസിക്ക് വരുന്ന ചരക്കുകൾ ഇസ്രായേലി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തടഞ്ഞുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ ഈ നീക്കം യു എൻ ആർ ഡബ്ല്യു എയുടെ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുകയും ജീവനക്കാരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുകയും ചെയ്യുന്നതായി ലസാരിനി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. യു എന്നിന്റെ ഭക്ഷ്യവിതരണം നിർത്തിവച്ചതോടെ ഗാസ മുനമ്പ് മരണമുനമ്പായി മാറി. അതിനിടെ ആശുപത്രിക്ക് നേരെ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. റഫയിലും നുസറാത്ത് ക്യാമ്പിലും വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായത്. നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അധികൃതർ പറയുന്നത്. ആക്രമണത്തിൽ നൂറിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നഗരങ്ങൾക്ക് പുറമെ കൂടുതൽ ഗ്രാമീണ മേഖലകളിലും ഇസ്രായേൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഖാൻ യൂനിസിലെ അൽ നാസർ ആശുപത്രി നേരെ വീണ്ടും ആക്രമണമുണ്ടായതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. മെഡിക്കൽ കോംപ്ലക്സിൽ നിന്ന് സൈനികർ പിൻവാങ്ങിയതായി ഇസ്രായേൽ സേന അറിയിച്ചതിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്. യു എൻ ഭക്ഷ്യ ഏജൻസിയുടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യവിതരണം പൂർണ്ണമായും നിർത്തിയതോടെ ഗാസ മരണമുനമ്പായി മാറിയെന്നും ആരോഗ്യവും മാനുഷിക സാഹചര്യവും വഷളാകുന്നുവെന്നും ലോകാരോഗ്യ സംഘടനാ മേധാവി പറഞ്ഞു. വടക്കൻ ഗാസയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ മൂന്നാഴ്ചയായി കഴിക്കാൻ കാലിത്തീറ്റ മാത്രമേയുള്ളൂവെന്ന് ഗാസയുടെ സർക്കാർ മാധ്യമ മേധാവി അറിയിച്ചു. ചികിത്സാ കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്നതും രോഗങ്ങൾ പടരുന്നതും സ്ഥിതി ഗുരുതരമാക്കിയെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനം ഗബ്രിയേസ് പറഞ്ഞു. ഇതിനിടെ ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണങ്ങൾ നടത്തിയതായി ഹമാസും അവകാശപ്പെട്ടു. അതേസമയം ബന്ദിമോചനത്തിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രതിഷേധം തുടരുകയാണ്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര പരിഹാരം വേണമെന്ന് ചൈന ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ചൈന ഇത് ആവശ്യപ്പെട്ടത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലാണ്. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് അൾജീരിയ അവതരിപ്പിച്ച പ്രമേയം യു എസ് എ വീറ്റോ ചെയ്തത് ഖേദകരമാണെന്ന് സൗദി അറേബ്യയും പ്രതികരിച്ചു. യു എസിന്റെ നടപടിക്കെതിരെ നിരവധി രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയത്. News desk Keralakaumudi.